أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واتقوا يوما لا تجزي نفس عن نفس شيئا ولا يقبل منها شفاعة ولا يؤخذ منها عدل ولا هم ينصرون.
സൂറ അൽ ബഖറയിലെ 49-ാമത്തെ ആയത്തിന്റെ അർത്ഥം ഇപ്രകാരമാണ്: ഒരാളും മറ്റൊരാൾക്ക് യാതൊന്നിനും പകരമാവാത്തതും ആരിൽ നിന്നും ഒരു ശുപാർശയും അംഗീകരിക്കപ്പെടാത്തതും ഒരു പ്രായശ്ചിത്തവും സ്വീകരിക്കപ്പെടാത്തതും ആരും സഹായിക്കപ്പെടാത്തതുമായ ഒരു നാളിനെ നിങ്ങൾ സൂക്ഷിക്കുക. ഈ ആയത്തിന് സയ്യിദ്നാ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു നൽകിയ തഫ്സീറിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദറസിൽ പറഞ്ഞിരുന്നത് യഹൂദികൾക്കിടയിലുണ്ടായിരുന്ന പാപപരിഹാര സിദ്ധാന്തത്തെക്കുറിച്ചും ബലികർമ്മത്തിലൂടെ ഏത് വിധത്തിലാണ് അവരുടെ പാപങ്ങൾ ഇല്ലാതായിത്തീരുന്നത് എന്ന് അവർ വിശ്വസിച്ചതിനെക്കുറിച്ചും വിശുദ്ധ ഖുർആന്റെ ഈ സൂക്തം എങ്ങനെയാണ് അതിനെ എതിർക്കുന്നത് എന്നതിനെക്കുറിച്ചായിരുന്നു. തുടർന്ന് ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ഹുസൂർ തിരുമനസ് പറയുന്നത് ബനി ഇസ്രായേലിലെ മറ്റൊരു വിഭാഗമായ ക്രൈസ്തവരെക്കുറിച്ചാണ്. ഹുസൂർ പറയുന്നു, ക്രൈസ്തവരിലും പാപപരിഹാര സിദ്ധാന്തം കാണാൻ സാധിക്കും. യേശു കുരിശിൽ മരണം വരിച്ചുകൊണ്ട് ക്രൈസ്തവരുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം നൽകി എന്നവർ വിശ്വസിക്കുന്നു. യേശു പിതാവില്ലാതെ ജനിച്ചതുകൊണ്ട് പാപരഹിതനായിരുന്നുവെന്നും അതുകൊണ്ട് മറ്റുള്ള മനുഷ്യരുടെ എല്ലാം പാപത്തിന് പരിഹാരമായി തീർന്നെന്നും അവർ വിശ്വസിക്കുന്നു. ഹുസൂർ ഇവിടെ പറയുന്നു, യേശു പാപരഹിതനാണെന്നും കുരിശിൽ മരണം വഹിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് പരിഹാരമായി തീർന്നെന്നും പറയുന്ന ഒരു വചനം പോലും ബൈബിളിൽ നിന്നും കാണാൻ സാധിക്കുകയില്ല. കാരണം അത് യേശുവിൻ്റെ അധ്യാപനങ്ങൾക്ക് തികച്ചും എതിരായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതിൽ മാറ്റത്തിരുത്തലുകൾ വന്നിട്ടുണ്ടാകും. ക്രൈസ്തവരിൽ ഈ പാപപരിഹാര സിദ്ധാന്തം വരുന്നത് യഹൂദികളിൽ ഉണ്ടായിരുന്ന പാപപരിഹാര സിദ്ധാന്തത്തിൽ നിന്നാണ്. അവരുടെ വിശ്വാസം ബൈബിളിലെ മറ്റ് വചനങ്ങൾക്ക് തികച്ചും എതിരായിട്ടുള്ളൊരു കാര്യമാണ്. മത്തായിൽ യേശു പറയുന്നുണ്ട്, ഏതൊരു വ്യക്തിയാണോ തൻ്റെ കുരിശ് ചുമന്നുകൊണ്ട് എന്നെ പിൻപറ്റാത്തത് അവൻ എനിക്ക് യോജിച്ചവനല്ല. ക്രൈസ്തവരുടെ ഈ പാപപരിഹാര സിദ്ധാന്തം അവരുടെ ഗ്രന്ഥത്തിനും ബുദ്ധിക്കുമെതിരായിട്ടുള്ളതാണ്. മനുഷ്യൻ പാപിയായിട്ടാണ് ജനിക്കുന്നത് എന്നുള്ളത് തന്നെ തെറ്റായൊരു വിശ്വാസമാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം, തീർച്ചയായും നാം മനുഷ്യനെ എല്ലാ വിധത്തിലുള്ള വക്രതകളിൽ നിന്നും മാറ്റി പരിശുദ്ധ കഴിവോടുകൂടിയാണ് ജനിപ്പിച്ചിരിക്കുന്നത്. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, കുല്ലു മൗലൂദിൻ യൂലദു അലാ ഫിത്ര, ഓരോ കുഞ്ഞും പരിപൂർണ അനുസരണത്തിൻ്റെ ആത്മാവോടുകൂടിയാണ് ജനിക്കുന്നത്.
ഹുസൂർ പറയുന്നു, ക്രൈസ്തവർ പറയുന്ന മറ്റൊരു കാര്യം, പിതാവില്ലാതെ ജനിച്ചതുകൊണ്ട് യേശു പാപിയല്ല, പിതാവിൽ നിന്നുള്ള പാപം യേശുവിൽ വന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞ് പിതാവിൽ നിന്നും മാത്രമല്ല മാതാവിൽ നിന്നുള്ള അനന്തരാവകാശങ്ങളും ഏറ്റുവാങ്ങുന്നുണ്ട്. പിതാവിൻ്റെ ഗുണങ്ങൾ മാത്രമല്ല കുഞ്ഞിന് ലഭിക്കുന്നത്, മാതാവിൻ്റെയും ഗുണങ്ങൾ കുഞ്ഞിന് ലഭിക്കുന്നു. ചില സമയങ്ങളിൽ കുഞ്ഞ് പിതാവിൻ്റെ രൂപത്തിലും ചില സമയങ്ങളിൽ മാതാവിൻ്റെ രൂപത്തിലുമാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ഇരിക്കെ യേശുവിന് പിതാവില്ല എന്നുള്ളത് കൊണ്ട് മാത്രം അനന്തരാവകാശമായി പാപം ലഭിച്ചിട്ടില്ല എന്നെങ്ങനെയാണ് പറയാൻ സാധിക്കുക? മറിയമ്മിൻ്റെ വയറ്റിൽ വളർന്ന യേശു മാതാവിൻ്റെ കൂടി അനന്തരാവകാശിയാണ്. യേശു സ്വയം തന്നെക്കുറിച്ച് പറഞ്ഞ അഭിപ്രായം ബൈബിളിൽ രേഖപ്പെട്ട് കിടക്കുന്നു. ഒരാൾ അവനെ സമീപിച്ച് ചോദിച്ചു, ഗുരു, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് നന്മയാണ് പ്രവർത്തിക്കേണ്ടത്? അവൻ പറഞ്ഞു, നീ എന്നെ നന്മയുള്ളവൻ. യേശു പറഞ്ഞു, നീ എന്നെ നന്മയുള്ളവൻ എന്നെന്തിനാണ് വിളിക്കുന്നത്? ആരും തന്നെ നന്മയുള്ളവനല്ല, നന്മയുള്ളവൻ ദൈവം മാത്രമാണ്. ഈ സൂക്തങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത് യേശു സ്വയം തന്നെ നന്മയുള്ളവൻ എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ്. പിന്നെ എങ്ങനെയാണ് യേശു മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് പരിഹാരമായി എന്ന് വിശ്വസിക്കാൻ സാധിക്കുക? മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം ഈ സൂക്തം ഉദ്ധരിച്ചുകൊണ്ട് പാപപരിഹാര സിദ്ധാന്തത്തെ എതിർത്തപ്പോൾ ക്രൈസ്തവർ അവരുടെ ബൈബിളിൽ ഈ സൂക്തം തന്നെ മാറ്റി. ഹുസൂർ പറയുന്നു, കുറഞ്ഞ പക്ഷം ഉറുദു ഭാഷയിലുള്ള പരിഭാഷയിൽ ഈ സൂക്തങ്ങളെ അവർ മാറ്റിയിട്ടുണ്ട്. ക്രൈസ്തവരുടെ പാപപരിഹാര സിദ്ധാന്തത്തിൻ്റെ രണ്ടാമത്തെ അടിത്തറ യേശു ജനങ്ങൾക്ക് വേണ്ടി അവരുടെ പാപങ്ങൾക്ക് പരിഹാരമായി കുരിശിൽ മരണമടഞ്ഞു എന്നുള്ളതാണ്. ഹുസൂർ പറയുന്നു, ഈ വിഷയം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആയത്തിൻ്റെ വിശദീകരണത്തിൽ പറയുന്നതാണ്. ഇവിടെ ഇത്രമാത്രം സൂചിപ്പിക്കുകയാണ്, യേശു തൻ്റെ ഇഷ്ടപ്രകാരമാണ് ക്രൂശിക്കപ്പെട്ടത് എന്ന് ബൈബിളിൽ നിന്നും തെളിയിക്കാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ കുരിശിൽ മരണപ്പെട്ട കാര്യവും ബൈബിളിൽ നിന്നും സ്ഥാപിതമല്ല. മത്തായിയിൽ പറയുന്നു, അവൻ അല്പദൂരം മുന്നോട്ട് ചെന്ന് കമിഴ്ന്നു വീണുകൊണ്ട് പ്രാർത്ഥിച്ചു, എൻ്റെ പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതം പോലെയല്ല അവിടത്തെ ഹിതം പോലെയാകട്ടെ. മത്തായി 26:39. യേശുവിടെ ഈ പാനപാത്രം തന്നിൽ നിന്നും മാറ്റണം എന്നാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്. അതായത് യേശു സ്വന്തം ഇഷ്ടപ്രകാരമല്ല കുരിശിലേറ്റപ്പെട്ടത്. പിന്നെ എങ്ങനെയാണത് പാപപരിഹാരമായി തീരുക? ദൈവം അക്രമം പ്രവർത്തിച്ചുകൊണ്ട് ഒരു നിരപരാധിയുടെ മുകളിൽ ഭാരം ഏൽപ്പിച്ചു എന്നാണോ വിശ്വസിക്കേണ്ടത്? എന്ന് മാത്രമല്ല, ക്രൂശിക്കപ്പെട്ട സമയത്തും യേശു പ്രാർത്ഥിച്ചത് ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത് എന്നുള്ളതായിരുന്നു. ഇതെല്ലാം വ്യക്തമാക്കുന്നത് യേശു ഒരിക്കലും ക്രൂശിക്കപ്പെടാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഈ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്, അഥവാ പാപപരിഹാരത്തിന് വേണ്ടിയിട്ടാണ് യേശു ലോകത്ത് വന്നിരുന്നത് എങ്കിൽ ഒരിക്കലും തന്നെ തന്നെ രക്ഷപ്പെടുത്താനുള്ള ഒരു പരിശ്രമവും അവിടുന്ന് നടത്തുമായിരുന്നില്ല.
യേശു കുരിശിൽ മരണമടഞ്ഞിട്ടില്ല എന്നുള്ളതിനും ബൈബിളിൽ നിന്നും നിരവധി തെളിവുകൾ കാണാൻ സാധിക്കുന്നതാണ്. ചുരുക്കത്തിൽ വിശുദ്ധ ഖുർആന്റെ ഈ ആയത്തിൽ പറയുന്നത് പോലെ ഒരാത്മാവും മറ്റൊരാത്മാവിന് പകരമാവില്ല എന്ന് പറയുന്ന ഈ കാര്യം ബുദ്ധിക്ക് യോജിച്ചതും സത്യവുമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബൈബിളിലും അതുപോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും വചനങ്ങളിൽ നിന്നും ഇക്കാര്യം തന്നെയാണ് വ്യക്തമാകുന്നത്. അതിനെതിരായിക്കൊണ്ടാണ് യഹൂദികളിലും ക്രൈസ്തവരിലും ഇത്തരത്തിലുള്ള തെറ്റായ ചിന്താഗതികൾ കടന്നു വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ചാണ് അള്ളാഹു ഈ ആയത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.